ചെന്നിത്തല ഒരിപ്രം പുത്തുവിള ദേവി ക്ഷേത്രത്തിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നാം നമ്പർ ശ്രീദേവി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഉത്സവം തുടങ്ങി. എട്ടിന് രാത്രി നടക്കുന്ന അകത്തെഴുന്നള്ളത്തോടെ ഉത്സവത്തിന് സമാപനമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച വൈകിട്ട് ആറരയ്ക്ക് തൃശൂർ പെരിഞ്ഞനം നക്ഷത്ര അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, മെയ് ഏഴിന് വൈകിട്ട് നാലിന് അയ്യക്കശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പുത്തുവിള ക്ഷേത്രത്തിലേക്ക് കെട്ടുകാഴ്ചയും വരവും എതിരേൽപ്പും നടക്കും. ഭീമസേനൻ, പാഞ്ചാലി, കരകം, പമ്പമേളം, തെയ്യം, താലപ്പൊലി, വാദ്യമേളങ്ങൾ എന്നിവ അകമ്പടിയേകും. ഒപ്പം പട്ടണക്കാട് ബ്രദേഴ്സിന്റെ മേളവിസ്മയവുമുണ്ട്. രാത്രി ഏഴിന് മുപ്പത് കലാകാരന്മാർ അണിനിരക്കുന്ന വലിയാനക്കൂട്ടിൽ മേളം, സേവ എന്നിവ നടക്കും. തുടർന്ന് ഭഗവതിയെ വാലാടത്ത് മാതപ്പള്ളിൽ മഠത്തിലേക്ക് എഴുന്നള്ളിക്കും.
സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ വർഷത്തിലൊരിക്കലുള്ള ഈ അൻപൊലി അരിപ്പറ ഉത്സവമാണ് അവിടുത്തെ പ്രധാന ഉത്സവം. അതിലെ തന്നെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്ന യാത്രയയപ്പ് ചടങ്ങാണ്. അതായത് കാരാഴ്മ ദേവിയും പുത്തുവിള ദേവിയും സഹോദരിമാരാണെന്നാണ് സങ്കല്പം. അപ്പോൾ കാരാഴ്മ അമ്മ, കാരാഴ്മ ഭഗവതി പുത്തു ഒരിപ്പുറം കരയിലെ പറക്കെഴുന്നള്ളത്ത് കഴിഞ്ഞ് മടങ്ങുന്ന കാരാഴ്മ ഭഗവതിയെ പുത്തുളയിലമ്മ തടയുന്നതായിട്ട്, അതായത് സഹോദരി പോകരുത് എന്ന താല്പര്യത്തിൽ തടയുന്നത് എന്നാണ് ആ സങ്കല്പം. അത് ജീവിത നൃത്തത്തിൽ കൂടിയാണ്, രണ്ട് മണിക്കൂറുകളോളം നീളുന്ന ജീവിത നൃത്തത്തിലൂടെയാണ് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ക്ഷേത്ര പരിസരത്ത്. ഇത് കാണാനായിട്ട് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്താറുണ്ട്.
മെയ് എട്ടിന് പുലർച്ചെ മൂന്നിന് അൻപൊലി എഴുന്നള്ളത്ത്, ആകാശദീപ കാഴ്ച, ആറിന് പുത്തുവിള ഭഗവതിയെ അരിപ്പറയ്ക്കായി കുറിയിടത്ത് മഠത്തിലേക്കും കാരാഴ്മ ഭഗവതിയെ വാലാടത്ത് മഠം ശ്രീ കൗസ്തുഭത്തിലേക്കും എഴുന്നള്ളിക്കും. തുടർന്ന് വലിയ കാണിക്ക. ഏഴരയ്ക്ക് കാരാഴ്മ ഭഗവതിക്ക് യാത്രയയപ്പ്, പുത്തുവിള ഭഗവതിയുടെ അകത്തെഴുന്നള്ളത്ത് എന്നിവയോടെ ഉത്സവം സമാപിക്കുമെന്നും കരയോഗം പ്രസിഡന്റ് രഘുനാഥ് പാർത്ഥസാരഥി, സെക്രട്ടറി അജിത് കുമാർ കോമന്റേത്ത്, കൺവീനർമാരായ ജി ഗോപകുമാർ, രതീഷ് കുമാർ, കമ്മിറ്റി അംഗം അനീഷ് വി കുറുപ്പ് എന്നിവർ അറിയിച്ചു. News bureau, Mannar.